ഇത് അൽമനാർ. ഈ അൽമനാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അൽമനാർ എന്ന് പറഞ്ഞ പത്ത് നാൽപ്പത് കൊല്ലം മുമ്പുള്ള അൽമനാർ. സക്കരിയ സ്വലാഹിയൊക്കെ തൗഹീദ് പ്രസംഗിക്കാൻ ജനിക്കുന്നതിന് മുമ്പ്, തൗഹീദ് പ്രബോധനത്തിന്റെ സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് കേരളത്തിലെ മുജാഹിദുകൾ വായിച്ച അൽമനാർ. ഈ അൽമനാറിൽ ലേഖനം എഴുതിയത് സുഹൈർ ചുങ്കത്തറ. ആ സുഹൈർ ചുങ്കത്തറ എഴുതിയ ലേഖനത്തിലെ ഒരു വരി ഞാനൊന്ന് വായിച്ചു തരാം. ജിന്നിനോടും മലക്കിനോടും സഹായം തേടിയാൽ അത് ശിർക്കല്ല എന്ന വാദമാണ് രണ്ടായിരത്തി പന്ത്രണ്ട് വരെ മുജാഹിദുകളുടെ വാദമെന്ന് പറഞ്ഞു നടക്കുന്നവരെ, തെറ്റിദ്ധരിക്കപ്പെട്ടു പോയവരെ, മുപ്പത്തി അഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് സുഹൈർ ചുങ്കത്തറ എഴുതിയ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നത്, ഈച്ചയെ അറുത്തവൻ മുശ്രിക്കാവുമെങ്കിൽ ജിന്നുകളെയും മലക്കുകളെയും വിളിച്ച് സഹായം തേടുന്നവൻ എങ്ങനെ മുശ്രിക്കല്ലാതായി തീരും? ഈച്ചയെ ബലിയെറുക്കുന്നവൻ മുശ്രിക്കാകുമെങ്കിൽ ജിന്നുകളെയും മലക്കുകളെയും വിളിച്ച് സഹായം തേടുന്നവൻ എങ്ങനെ മുശ്രിക്കല്ലാതായി തീരും? എന്നിട്ട് അടുത്ത വാചകം കേട്ടോ, തന്റെ ധനം സൂക്ഷിക്കാൻ ഭൗതിക കാര്യ, അപ്പുറത്തെ വീട്ടിൽ കൊണ്ട് പതിനായിരം റുപ്യ കൊടുത്തിട്ട് ഇതൊന്ന് സൂക്ഷിക്കണേ എന്ന് പറയുന്നത് പോലെ ജിന്നെ ഈ പൈസ ഒന്ന് സൂക്ഷിക്കണേ, ഇത് അഭൗതിക കാര്യമല്ല, ഭൗതിക കാര്യം. അതുപോലെ തന്നെ തന്റെ കാലുകളും കൃഷിയും സുരക്ഷിതമാവാൻ, വീട്ടിൽ നമ്മൾ കൃഷിയൊക്കെ ഉണ്ടാക്കി അത് വല്ല ജന്തുക്കളും മൃഗങ്ങളൊക്കെ കടന്നു വന്ന് നശിപ്പിക്കുന്നതിന് എന്തെങ്കിലുമൊക്കെ ഏർപ്പാടുകൾ ഉണ്ടാക്കുന്നത് പോലെ ജിന്നിനോട് ഇവിടെ ഈ ആനന്റെ ശല്യം ഉണ്ടാകും, അല്ലെങ്കിൽ ഈ പന്നിന്റെ ശല്യം ഉണ്ട്, അതിനൊക്കെ ഒന്ന് തടുക്കാൻ ഒന്ന് ജിന്നെ നീ ഒന്ന് ഈ കൃഷിയൊക്കെ ഒന്ന് നോക്കണേ എന്ന് ജിന്നിനെ ഏൽപ്പിക്കുന്ന പ്രവർത്തനം ഭൗതികമായ കാര്യം. അതുപോലെ അഭൗതിക കാര്യങ്ങളുമുണ്ട്. അതുപോലെ തന്നെ രോഗം ഭേദമാകാൻ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള ആളുകൾ എങ്ങനെ മുശ്രിക്കല്ലാതാവും? ഇവരൊക്കെയല്ലേ ഈച്ചയറുക്കുന്നവരെക്കാളും മുശ്രിക്കാവാൻ ഏറ്റവും അർഹർ? ഇവരൊക്കെയല്ലേ നരകത്തിൽ സുഖിക്കാൻ ഏറ്റവും അർഹർ? ഇതാരാ എഴുതിയത്? സുഹൈർ മൗലവി. ഈ ലേഖനം എഴുതിയ സുഹൈർ മൗലവി അത് മറന്നുപോയെങ്കിലും മുജാഹിദുകൾക്ക് അത് മറക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? മുജാഹിദ് പ്രസ്ഥാനം തൗഹീദ് പഠിച്ചത് പണ്ഡിതന്മാരെ നോക്കിക്കൊണ്ടല്ല, അവർ പറയുന്ന പ്രമാണങ്ങളുടെ വെളിച്ചത്തില എന്ന് ഒരു സുഹൈർ മൗലവി മാത്രമല്ല, കേരളക്കരയിൽ അബ്ദുൽ ഹക്ക് സുല്ലമി ആമയൂർ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ നിങ്ങൾ പരിശോധിച്ചോ. അതുപോലെ തന്നെ ഈ കേരളത്തിലെ മുജാഹിദുകൾ ഈ കാലഘട്ടം വരെ പറഞ്ഞ തൗഹീദി പ്രബോധനത്തിന്റെയും പ്രസംഗങ്ങൾക്കുമിടയിൽ രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ മാസം എട്ടാം തീയതി മഞ്ചേരിയിലെ ബി പി ഹാളിൽ സക്കരിയ സ്വലാഹി തന്റെ പിഴച്ച പ്രസംഗം ആരംഭിക്കുന്നതിന് മുമ്പ് കേരളത്തിലെ തൗഹീദ് മനസ്സിലാക്കിയ മുജാഹിദ് പണ്ഡിതന്മാർ ജിന്നുകളോടും മലക്കുകളെയും വിളിച്ച് സഹായം തേടുന്നത് ശിർക്കല്ല എന്ന ഒരു വാദം പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് മുജാഹിദുകളോട് മറുപടി പറയേണ്ടതില്ല. നെഞ്ചത്ത് കൈവച്ച് രാത്രി കിടന്നുറങ്ങുമ്പോൾ പടച്ച റബ്ബിനോട് മറുപടി പറയണമെന്നാണ് തെറ്റിദ്ധരിച്ചു പോയ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഈ സംസാരം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അവരോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.